നമസ്കാരം. hezbollah തീവ്രവാദ സംഘടന ആയുധം താഴെ വയ്ക്കണം എന്ന ആവശ്യം ലെബനീസ് സർക്കാർ ഇപ്പോൾ വീണ്ടും ശക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ കൂടി നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ലെബനീസ് സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും അവർ അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ hezbollah പുതിയൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഒരു കാരണവശാലും തങ്ങൾ ആയുധം താഴെ വയ്ക്കില്ല എന്നും, അതായത് നിരായുധീകരിക്കാൻ അനുവദിക്കുകയില്ല എന്നും, എന്തെങ്കിലും കാരണവശാൽ തങ്ങളെ ആക്രമിക്കാനും അല്ലെങ്കിൽ ആയുധം ഇല്ലാതാക്കാനും ശ്രമിച്ചാൽ ലെബനനെ മുഴുവൻ നശിപ്പിച്ച് കളയും എന്നുള്ളതാണ് ഹിസ്ബുള്ളയുടെ പുതിയ തലവനായ നയിം ഖുസം നടത്തുന്ന ഭീഷണി. hezbollah തലവൻ്റെ ഈ ഭീഷണിക്ക് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നത്, ഒരു കുത്തിത്തിരിപ്പാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാന പ്രചോദനം. കഴിഞ്ഞ ദിവസമാണ് ഇറാൻ്റെ ദേശീയ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷൻ hezbollah തലവനുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ ഒരു കാരണവശാലും ആയുധം താഴെ വയ്ക്കരുതെന്ന് അവർ ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇറാൻ്റെ പ്രോക്സി സംഘടനകളായ hamas ഉം ഹിസ്ബുള്ളയും ഹൂത്തി വിമതരുമൊക്കെ തന്നെ ഇപ്പോൾ വലിയ ഭീഷണി നേരിടുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഇവർക്ക് ആയുധം നൽകാനോ പണം നൽകാനോ ഒന്നും തന്നെ കഴിയാത്തൊരവസ്ഥ കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഹൂത്തി വിമതർക്കുള്ള ആയുധങ്ങളെ പോവുകയായിരുന്ന ഒരു കപ്പൽ യമനിലെ ആ സൈന്യം പിടിച്ചെടുത്തിരുന്നു. ഏതാണ്ട് 750 ടണ്ണോളം ആയുധങ്ങളാണ് അതിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹിസ്ബുള്ളയും കൂടി ഇല്ലാതായാൽ പിന്നെ തങ്ങൾക്ക് ആ മേഖലയിൽ ഒരു പിടി കിട്ടുകയില്ല, അല്ലെങ്കിൽ ഒരു ഹോൾഡ് ഉണ്ടാവുകയില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ കൂടിയാണ് ഇറാൻ ഇപ്പോൾ ഇവരെ ഇത്തരത്തിൽ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വളരെ സമാധാനപരമായി ജീവിച്ചിരുന്നൊരു ജനസമൂഹമായിരുന്നു ലെബനനിലുണ്ടായിരുന്നത്. അവിടേക്ക് നുഴഞ്ഞു കയറുന്ന വീടുകളെയൊക്കെ തന്നെ ആയുധപ്പുരകളാക്കി തീവ്രവാദം നടത്തിയ സംഘടനയാണ് hezbollah. ഹിസ്ബുള്ളയുടെ പേരിൽ നിരപരാധികളായ എത്രയോ പേരാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. gaza യിൽ hamas ഇൻ്റെ പേരിൽ സാധാരണക്കാരെ മനുഷ്യർ കൊല്ലപ്പെടുന്നത് അല്ലെങ്കിൽ നരകിക്കുന്നത് പോലെയുള്ളൊരവസ്ഥ പിന്നീട് ലെബനനിലും ഉണ്ടായിട്ടുണ്ട്. ഭൂമിയിലെ സ്വർഗ്ഗമെന്നാണ് ഒരു കാലത്ത് ലെബനനെ വിശേഷിപ്പിച്ചിരുന്നത്. അവിടേക്കാണ് ഇവർ നുഴഞ്ഞു കയറി വീടുകൾ ആയുധപ്പുരകളാക്കി ഇത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ഏതായാലും israel ഇപ്പോൾ lebanon സർക്കാരിന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തരമായി നിരായുധീകരണം നടത്തണം. ഇക്കാര്യത്തിൽ ലെബനീസ് സർക്കാർ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നില്ല, അല്ലെങ്കിൽ അവർ അക്കാര്യത്തിൽ വേഗത വർദ്ധിപ്പിക്കുന്നില്ല എന്നൊരു പരാതി ഇസ്രായേലിനുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് ലെബനീസ് സർക്കാർ വീണ്ടും ഇവരെ നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ hezbollah തലവൻ്റെ ഈ ഭീഷണിയൊന്നും കണക്കിലെടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ലെബനനിലെ സർക്കാരിന് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമുണ്ട്. മാത്രമല്ല ലെബനനിലെ വലിയ തോതിലുള്ള ജനങ്ങളും ഈ hezbollah എന്ന തീവ്രവാദ സംഘടനയെ എതിർക്കുന്നവരാണ്. ഹസൻ നസ്രുള്ളയും സംഘവും അവിടെ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾക്ക് കൈയും കണക്കുമില്ലായിരുന്നു. അയാളെയും അയാളുടെ അനുയായികളെയൊക്കെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ മൊസാദിന് കഴിഞ്ഞിരുന്നത് അത് സാധാരണക്കാരെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായൊരു കാര്യം കൂടിയായിരുന്നു. ഇയാൾ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ നടന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ബെയ്റൂട്ടിലെ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിൽ സ്ഥാപിച്ചിരുന്ന പടുകൂറ്റൻ ഹസൻ നസ്രുള്ളയുടെ ഫ്ലക്സുകളൊക്കെ തന്നെ സാധാരണക്കാരായ ജനങ്ങളെത്തി വലിച്ച് ദൂരെ എറിയുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്. സമാധാനപരമായി തങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഇവർക്കെതിരെ കർശന നടപടി വേണമെന്ന് തന്നെയാണ് ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളും ആവശ്യപ്പെടുന്നത്. അതിനിടെ israel തെക്കൻ ലെബനനിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുകയും അവിടെയുള്ള ഹിസ്ബുള്ളയുടെ താവളങ്ങളും അവരുടെ രഹസ്യ തുരങ്കങ്ങളുമെല്ലാം പൂർണ്ണമായും തകർക്കുകയും ചെയ്തു. ഏതായാലും വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാക്കാൻ തന്നെയാണ് സാധ്യത. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയൊക്കെ സംയുക്ത സംരംഭത്തോടു കൂടിയായിരിക്കും ഒരുപക്ഷേ ഇത് നടക്കുക. ലെബനനെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം ഇവരെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന ഇനി രണ്ടോ മൂന്നോ നേതാക്കൾ മാത്രമാണുള്ളത്, ബാക്കി എല്ലാവരും തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വെറുതെ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്താനാണ് ഒരുപക്ഷെ ഹിസ്ബുള്ള തലവൻ ശ്രമിക്കുന്നത് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക കൂടെയുണ്ട്, ലോക രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്, ഒപ്പം ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണ കൂടി അവർക്ക് ലഭിക്കുമ്പോൾ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും നിരായുധീകരിക്കാനും ഇല്ലാതാക്കാനും അവർക്ക് നിഷ്പ്രയാസം കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ അവസാനം പോകുന്ന വഴിക്കുള്ള ഒരു വെല്ലുവിളി മാത്രമായി ഇതിനെ നമുക്ക് കണക്കാക്കേണ്ടി വരും.